വെറും 1000 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ചെറിയ ബിസിനസ് അവസരമാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് ഒരു നഷ്ടവും സംഭവിക്കില്ല. നിങ്ങൾ സ്റ്റോക്ക് എടുത്ത് വയ്ക്കേണ്ട. ഓർഡർ വരുന്നതനുസരിച്ച് നിങ്ങൾ ഒരിടത്ത് നിന്ന് വാങ്ങി മറ്റൊരിടത്തേക്ക് പാക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകും. ആദ്യം വളരെ കുറവ് ഓർഡറുകളെ കിട്ടുകയുള്ളൂ. പക്ഷേ പതിയെ പതിയെ നമ്മളുടെ ക്വാളിറ്റി നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും ഓർഡറുകൾ കൂടിക്കൂടി വരും. അതൊരു ട്രിക്കാണ്. മൗത്ത് പബ്ലിസിറ്റി മൂലം ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടുന്ന പ്രോഡക്റ്റ് കൂടിയാണ്. കൂടാതെ നമുക്ക് ഫ്രീ ആയിട്ടുള്ള സഹായവുമായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഉള്ളപ്പോൾ നല്ല രീതിയിൽ വിറ്റ് പോകുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഇത്. ഇതൊരു പ്രോഡക്റ്റ്. ഇതിന്റെ കൂടെ നമ്മൾ ആ ഒരു പ്രോഡക്റ്റ് വെച്ച് അല്പം ബിസിനസ് നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രോഡക്ട്സ് ആഡ് ചെയ്യാവുന്നതാണ്. ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള ഒരു പ്രോഡക്റ്റ് ആണ് പറയുന്നത്. ഇത് റീപാക്കിംഗ് വ്യവസായം തന്നെയാണ്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയം ചോദിക്കാനുണ്ടെങ്കിൽ നമുക്ക് കമന്റ് ബോക്സ് ഉപയോഗിക്കാം. ഇനി അതല്ലെങ്കിൽ നമ്മളുടെ ടെലിഗ്രാം ചാനലിൽ വന്നു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അവിടെയും ചോദിക്കാം. കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ അത് പോസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഒരു ഫേസ്ബുക്ക് പേജ് തുടങ്ങിയിട്ടുണ്ട്. ആ പേജിന്റെ ലിങ്കും ടെലിഗ്രാം ചാനലിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പേജിൽ കയറി ഫോളോ ചെയ്യുക. നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ അതും ചെയ്തു തരുന്നതാണ്. ഫ്രീ ആണ്, ടോട്ടലി ഫ്രീ. ഓക്കെ, നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റിലേക്ക് കടക്കാം. ഇതാണ് ഉണക്ക ചെമ്മീൻ. ഉണക്കച്ചെമ്മീൻ ബൾക്കായിട്ട് കിട്ടുന്ന സ്ഥലങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. തീരദേശ മേഖലയിൽ എവിടെ ചെന്നാലും അതിന്റെ പീലിങ്ങും അതിന്റെ ഡ്രൈയിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നിരന്തരം നടക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അവിടെ നിങ്ങൾ ഒരു ബൾക്കായിട്ട് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന ആളിനെ കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ് ആദ്യത്തെ ഒരു പ്രശ്നം. കണ്ടെത്തിക്കഴിഞ്ഞാൽ അവരുമായിട്ട് റേറ്റ് ഫിക്സ് ചെയ്യുക. റേറ്റ് ഫിക്സ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുക. ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് മാത്രം എടുക്കുക, റേറ്റ് അല്പം കൂടിയാൽ പോലും. ഇന്നിപ്പോൾ ഓൺലൈനിൽ ഇത് വിറ്റ് പോകുന്നത് അര കിലോയ്ക്ക് 400 425 രൂപയ്ക്കാണ് വിറ്റ് പോകുന്നത്. ഇത് നമുക്ക് ഹോൾസെയിലായിട്ട് കിട്ടുന്ന റേറ്റ് മാറിയും മറിഞ്ഞുമിരിക്കും. കാരണം കാലാവസ്ഥാ വ്യതിയാനം ഇതിനൊരു വലിയ പ്രശ്നമാണ്. മത്സ്യസമ്പത്ത് കരയിലേക്ക് കിട്ടുന്നതനുസരിച്ച് അതിന്റെ റേറ്റ് കൂടുകയും കുറയുകയും ചെയ്യും. അതൊക്കെ ആ സമയത്തിനനുസരിച്ച് നമുക്ക് മാറ്റിമറിക്കാവുന്നതാണ്. ആളുകൾക്കത് മനസ്സിലാകുകയും ചെയ്യും. ഈ ഒരു പ്രോഡക്റ്റിന് വലിയ പിടുത്തമാണ് ഓൺലൈൻ മാർക്കറ്റിൽ. നല്ല റെസ്പോൺസ് ആണ് അവിടെ കിട്ടുന്നത്. ഓർഡറുകളും അപ്പോൾ തന്നെ കിട്ടും. നിങ്ങൾ ഓർഡർ പാക്ക് ചെയ്യുമ്പോൾ, ഡിസ്പാച്ച് ചെയ്യുമ്പോൾ ഒരു സ്ലിപ്പ് അതിനകത്ത് വെച്ചേക്കുക. അതായത് ഞങ്ങളുടെ പ്രോഡക്റ്റ് നല്ലതാണെങ്കിൽ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ ഒന്ന് കുറിച്ചേക്കണേ എന്ന് പറയുക. ഒരു നല്ല വാക്ക്. കാരണം ഈ നല്ല വാക്കുകളാണ്, ഇത് ടെസ്റ്റിമോണിയൽസ് ആണ്.
ഈ നല്ല വാക്കുകളാണ് കൂടുതൽ ബിസിനസ്സിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. പലയിടത്തും പല ആളുകളെ കുറിച്ചും വായിക്കുന്നുണ്ട്. അവരുടെ പ്രോഡക്റ്റ് ആണോ അത് സൂപ്പർ ആയിരിക്കും. അങ്ങനെ ഒരു കമന്റ് കാണുന്ന മറ്റൊരു വ്യക്തി അപ്പോൾ തന്നെ ഓർഡർ കൊടുക്കും. നല്ല ബിസിനസ്സും അവർ ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റുള്ളവരെ കൊണ്ട് നമ്മൾ പറയിക്കണം. ഒരു മാൾ പ്രാക്ടീസും ചെയ്യാതെ നല്ല വൃത്തിയായിട്ട് പാക്ക് ചെയ്ത് നല്ല അടിപൊളി സാധനം കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ വിറ്റ് പോകും. ഇതൊരൊറ്റ പ്രോഡക്റ്റാണ്. ഇതിന്റെ കൂടെ നമ്മളുടെ ഈ പ്രോഡക്റ്റ് വിജയിച്ചാൽ നമുക്ക് ഉണക്ക മത്സ്യങ്ങൾ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. നമ്മളെന്താണ് ബൾക്കായിട്ട് കൊണ്ടുവരുന്നു, ജസ്റ്റ് റീപാക്ക് ചെയ്യുന്നു, വിൽക്കുന്നു. ഇവിടെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫുഡ് സേഫ്റ്റിയുടെ, അതായത് FSSAIയുടെ ലൈസൻസ് മസ്റ്റായിട്ട് എടുത്തുകൊണ്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം 2-3 വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മളുടെ പ്ലേലിസ്റ്റ് FSSAI എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യണം, ഇപ്പോൾ ഓൺലൈൻ രജിസ്റ്റർ ചെയ്താൽ അപ്പോൾ തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് നമ്മളുടെ കയ്യിൽ വരും. അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതുപോലെ ഉള്ള കാര്യങ്ങൾ ചെറിയ രീതിയിൽ 1000 രൂപ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ 1 കിലോ വാങ്ങിക്കാനുള്ള പ്രൈസ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. ആദ്യത്തെ 1 കിലോ വാങ്ങിക്കാൻ നമുക്ക് 500 രൂപ എന്ന് കരുതുക. ബാക്കി 500 രൂപ നമുക്ക് പാക്കിങ്, ഇത് കൊറിയർ അയക്കാനായിട്ട് അങ്ങനെയുള്ള ചെലവുകൾക്ക് വേണ്ടി മാറ്റിവെക്കാം. ഈ 500 രൂപയ്ക്ക് മേടിച്ച 1 കിലോ നമുക്ക് വേണമെങ്കിൽ 250 ഗ്രാമിന്റെ 4 പാക്കറ്റ് ആക്കാം, 500 ഗ്രാമിന്റെ 2 പാക്കറ്റ് ആക്കാം. വേണമെങ്കിൽ 1 കിലോ ആയിട്ടും വിൽക്കാൻ പറ്റും. അത് നിങ്ങൾ നോക്കുക, സ്റ്റഡി ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം ഇതിലേക്ക് ഇറങ്ങുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.